ഈ 2025-ൽ നമുക്ക് തൊഴിൽപരമായിട്ട് വിജയങ്ങൾ ആഗ്രഹിക്കുന്നവർ, നമുക്ക് തൊഴിലിൽ പ്രൊമോഷൻ ഉണ്ടാവണം, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയേക്കുന്ന ഈ തൊഴിൽ അത് സ്ഥിരമാകണം, അല്ലെങ്കിൽ നമുക്കൊരു പുതിയ തൊഴിൽ കിട്ടണം, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ഏറ്റവും അനുയോജ്യമായൊരു ദിക്കെന്ന് പറയുന്നത് 2025-നെ സംബന്ധിച്ചിടത്തോളം ഏതൊരു വീടിൻ്റെയും അല്ലെങ്കിൽ ഏതൊരു സ്ഥാപനത്തിൻ്റെയും Southeast ഈസ്റ്റ് കോർണറാണ്. എന്തുകൊണ്ടാണ് Southeast ഈസ്റ്റ് കോർണർ ഇങ്ങനെ വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫെങ് ഷുയ് പ്രകാരം ഓരോ പുതുവർഷത്തിലും നിലവിലുള്ള നക്ഷത്രങ്ങൾ ആ ദിക്കിൽ നിന്ന് മാറുകയും ഓരോ ദിക്കിലേക്കും പുതിയ നക്ഷത്രങ്ങൾ വരികയും ചെയ്യുന്നു. ആ നക്ഷത്രങ്ങൾ വരുന്ന സ്ഥലത്ത് അതിൻ്റെ സ്വഭാവം അത് കാണിക്കും. നമുക്കത് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ല, പക്ഷേ ഈ പിന്നെ വരുന്ന റിസൾട്ട് അല്ലെങ്കിൽ ഈ വരുന്ന പ്രശ്നത്തെ അല്ലെങ്കിൽ ഈ വരുന്ന സൗഭാഗ്യത്തെ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾ കേട്ടുകൊണ്ട് നിങ്ങളുടെ ജീവിതവുമായും അല്ലെങ്കിൽ നിങ്ങളുടെ വീടുമായും ഇതിനെ തട്ടിച്ചു നോക്കൂ. ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അപ്പോൾ 2025 ഫെബ്രുവരി 4-ാം തീയതി മുതൽ 2026 ഫെബ്രുവരി 3-ാം തീയതി വരെയുള്ള ഒരു ചൈനീസ് ഇയറിൽ വീടിൻ്റെ Southeast ഈസ്റ്റ് ഭാഗത്ത് അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ എന്ത് കെട്ടിടമായാലും റൂമായാലും എന്തായാലും അതിൻ്റെ Southeast ഈസ്റ്റ് ഭാഗത്ത് വന്നിരിക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഏതാണ്? 1 ആണ്. ഈ 1 എന്ന് പറയുന്നത് തൊഴിലിൻ്റെ നക്ഷത്രമാണ് ആയിട്ട് ഫെങ് ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പം Southeast ഈസ്റ്റിലാണ് നിങ്ങളുടെ വീടിൻ്റെ പ്രധാന എൻട്രൻസ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വരുന്ന വർഷം തൊഴിൽപരമായിട്ട് ഒരുപാട് നേട്ടങ്ങളുണ്ടാവും.